കുറുമാലിപ്പുഴയിലെ കുണ്ടുകടവിൽ പുഴയോരം വ്യാപകമായി ഇടിയുന്നു. പുഴയിൽ കൂട്ടിയിട്ട മണ്ണ് മാറ്റാത്തതിനാൽ പുഴ കരകവിഞ്ഞൊഴുകുന്നതാണ് പുഴയോരം ഇടിയാൻ കാരണമെന്നാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നത്.
ശക്തമായ മഴയിൽ പുഴയിലെ താൽക്കാലിക മൺചിറകൾ പൊട്ടിയതും ജലനിരപ്പ് ഉയരാൻ കാരണമായി. പുഴയോരത്തെ കരിങ്കൽക്കെട്ട് ഉൾപ്പെടെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും പുഴയിലേക്ക് പതിക്കുമെന്ന നിലയിലാണ്.
ഇവിടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാലത്ത് പാലം പണി എങ്ങനെയായിരിക്കരുത് എന്നതിന്റെ തെളിവായി ഈ പാലം പണി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ നടക്കുന്നത് പുഴയിൽ കൂട്ടിയിട്ട മണ്ണ് അത് നീക്കം ചെയ്യാതെ മണ്ണ് കൂട്ടിയിട്ട മണ്ണ് മുഴുവൻ കുത്തിയൊലിച്ച് പുഴ ചോന്നൊഴുകാണ്. അത് ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാലത്തിന്റെ വടക്ക് ഭാഗത്ത് മുപ്പത് മീറ്ററുള്ള പുഴ അത് ചുരുങ്ങി ഇരുപത് മീറ്ററായിട്ട് ചുരുങ്ങുക. പാലത്തിന്റെ കിഴക്കേ കരയില് ഇതിന്റെ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തീർത്തിട്ടുള്ള പ്രദേശം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സംരക്ഷണ ഭിത്തി മാത്രമല്ല ഇടിഞ്ഞു താഴെ പോവാ, ഇതിന്റെ ഭാഗമായിട്ടുള്ള ഈ ഓരത്തുള്ള അലിഞ്ഞു പോകുന്ന കളിമണ്ണുള്ള പള്ളങ്ങളാണ് ഇതുവഴി ഇടിഞ്ഞു പോവാൻ സാധ്യതയുള്ളത്.
പുഴയുടെ വീതി കുറഞ്ഞതോടെ മുപ്പത് മീറ്ററുള്ള പുഴ ഇരുപത് മീറ്ററായാണ് ഒഴുകുന്നത്. ഇതുമൂലം സമീപത്തെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തിലൂടെ പുഴ ഗതിമാറി ഒഴുകുന്ന സ്ഥിതിയാണ്. മഴ കനത്തിട്ടും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൂട്ടിയിട്ട മണ്ണാണ് ഇപ്പോൾ നീക്കുന്നത്. പാലത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയ തോതിൽ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ പുഴയിൽ കിടക്കുന്ന മണ്ണ് ടിപ്പറിൽ കൊണ്ടുപോയി മറ്റൊരിടത്തേക്ക് നിക്ഷേപിക്കുകയാണ്. എന്നാൽ ഈ മണ്ണ് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണിക്ക് ഉപയോഗിക്കാവുന്നതാണെന്ന് പരിഷത്ത് പ്രവർത്തകർ പറയുന്നു. കാലാവസ്ഥ വ്യതിയാനം മുന്നിൽ കണ്ട് ശാസ്ത്രീയമായുള്ള പാലം പണിയല്ല കുണ്ടുകടവിൽ നടക്കുന്നതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരോപിച്ചു. T C V News, Puthukkad.